ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് കോമ്പറ്റീഷനുള്ള ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്കിൽ നമുക്ക് തുടങ്ങാം. ചാന്ദ്രദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയൊന്ന്. പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം കൽപ്പന ചൗള. ചന്ദ്രനിലേക്ക് പോകുന്നതിന് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ഉപയോഗിച്ചിരുന്ന വാഹനം ഏതാണ്? ഉത്തരം അപ്പോളോ ലെവൻ. രോഹിണി എന്ന ഉപഗ്രഹം എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? ഉത്തരം ശ്രീഹരിക്കോട്ട. നിലവിൽ I S ആർഒയുടെ ചെയർമാൻ ആരാണ്? ഉത്തരം doctor S Somanath. I S ആർഒയുടെ ആദ്യത്തെ മലയാളി ചെയർമാൻ ആരാണ്? ഉത്തരം എം ജി കെ മേനോൻ. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഏതാണ്? ഉത്തരം ഗഗൻയാൻ. ചന്ദ്രയാൻ ടൂവിലെ റോവറിന്റെ പേര്? ഉത്തരം പ്രഗ്യാൻ. അപ്പോളോ ലെവൻ വിക്ഷേപിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം കെനഡി സ്പേസ് സെൻറ്റർ, ഫ്ലോറിഡയിൽ വെച്ചിട്ടാണ്, അതായത് യു എസിൽ വെച്ചിട്ടാണ് അത് വിക്ഷേപിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോളോ ലെവൻ നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി ആരാണ്? മൈക്കിൾ കോളിൻസ് ആണ് ആ ഒരു സഞ്ചാരി. ബഹിരാകാശ വിനോദസഞ്ചാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? ഉത്തരം സന്തോഷ് ജോർജ് കുളങ്ങര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? ഉത്തരം കൽപ്പ.